ഹായ് സുഹൃത്തുക്കളെ, നഗസത്രയാണ് മറ്റൊരു ഹരിതാഴ്ചകളിലേക്ക് സ്വാഗതം. നമ്മുടെ ഗോൾഡൻ ബെറി 2 മാസം കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ്. വലുതായിട്ടുള്ള 6 എണ്ണം പറിച്ചാടാൻ ചെറിയ പോട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട് ഈ വീഡിയോ ശ്രീരാഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സബ്സ്ക്രൈബർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഏത് zills dark വീഡിയോ ഇട്ട് കഴിഞ്ഞാലും കായ്ച്ചോ കായ്ച്ചോ എന്ന് ചോദിക്കുന്ന ഒരാളാണ് ശ്രീരാഗ് എന്ന് പറഞ്ഞിട്ടുള്ള ID എന്ന് വരുന്നൊരു കമൻറ്റ്. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴാണ് അമ്മ പറഞ്ഞത് ആ ചെറി കായ്ച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു മറ്റേ ബാർബഡോസ് ചെറി, ഇന്ത്യൻ ചെറി അങ്ങനെ വല്ലതായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ കാണിച്ചപ്പോഴറിയുന്നത് നമ്മുടെ zills dark ചെറിയാണ് കായ്ച്ചതെന്ന്. നോക്കുമ്പോൾ ഇതൊരു വലിപ്പം ഞാൻ കാണിച്ചു തരാം. 2 വിരലുകൾക്കിടയിലിട്ട് ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വലിപ്പം. ഞാൻ കയ്യിൽ പിടിച്ച് 2 പുറവും കാണിച്ചു തരാം. ഇത് ശരിക്കൊരു വലിയ നെല്ലിക്കയുടെയൊക്കെ വലിപ്പം വരുന്നതാണ്. പക്ഷെ ഇത് ഇത്രയേ ഉള്ളൂ. ഇതാദ്യമായിട്ട് കായ്ച്ചുകൊണ്ടാണെന്ന് തോന്നണം. ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും ഞാൻ പറയാം. zills dark സൂരിനാം ചെറിയുടെ വകഭേദമാണ് zills dark. സൂരിനാം ചെറിയിൽ തന്നെ പുളിയുള്ള സാധനവും സൂരിനാം ബ്ലാക്കും ഉണ്ട്. അതിനേക്കാൾ ഒരു പടി മുന്നിലുള്ളതാണ് zills dark എന്ന് പറയുന്ന ഈ ഒരു ചെറി. zills black എന്നും പേരുണ്ട്. അപ്പോൾ ഇതെന്താ വിഷയം വെച്ചെങ്കിൽ ഇത് ചോപ്പായപ്പോഴേക്കും അമ്മ പൊട്ടിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വലിപ്പമായിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഇതിപ്പോൾ ശരിക്കൊരു എന്താ പറയുക, നിങ്ങൾക്ക് എക്സാക്റ്റ് വലിപ്പം നിങ്ങൾക്ക് ഏറെക്കുറെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഒരു നഖത്തിൻ്റെ വലിപ്പവും ഇതും തമ്മിലൊന്ന് കമ്പയർ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം ഇങ്ങനെ ചുവന്നപ്പോൾ പൊട്ടിച്ചു എന്നാണ് പറഞ്ഞത്. കാരണം നിലത്ത് വീണ് കിട്ടാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ശരിക്ക് ഇത് ആദ്യം നമ്മുടെ IMCയുടെ അഗ്രോ ബയോ ബൂസ്റ്റർ അടിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒരു പൂവുണ്ടായിരുന്നു, പൂവിട്ടിരുന്നു ഒരെണ്ണം മാത്രം. പിന്നെ അത് 4 വട്ടം കണ്ട് നല്ല രീതിയിൽ 4 വട്ടം കണ്ട് നല്ല രീതിയിൽ ഇത് പൂവിട്ടു, കൊല കുത്തി പൂവിട്ടു. ഞാൻ വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് ചാനലിൽ അതിൻ്റെ ഫോട്ടോസ് ഇടാം. വാട്സപ്പ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് അല്ല ഫോളോ ചെയ്യണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുത്തിടാൻ പറ്റാത്തതൊക്കെ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇവിടെ ഒരു പച്ചക്കായ നിൽക്കുന്നുണ്ട്, അതിനിപ്പോൾ തപ്പി പിടിക്കണമല്ലോ. ഒന്ന് സ്കിപ്പ് ചെയ്യേണ്ടവർ സ്കിപ്പ് ചെയ്തോ. ഇവിടെ ഒരു പച്ചക്കായ എനിക്ക് കാണിച്ച് തന്നിരുന്നു. ആ യെസ്, ഇതാ ഇതാണ് മുതൽ. കണ്ട, ഒരു അരിനെല്ലിയുടെ പകുതി പോലും ഇല്ല ഇപ്പം അതിൻ്റെ കളറ്. നമ്മൾ ഒട്ടിച്ചു വെച്ചേക്കണതൊന്നുമല്ല കേട്ടോ.
ഒരു മിനിറ്റ്, കുറച്ചും കൂടെ ഒന്ന് ഫോക്കസ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ സിൽസ് ബ്ലാക്കിൻ്റെ അവസ്ഥ. അതിനി ഇതിപ്പോൾ മഴയും കൂടിയാ, അപ്പോൾ കുറേ പൂവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടെണ്ണം പിടിച്ച് ഇനിയിപ്പോൾ എവിടെയെങ്കിലും കാണാത്ത നിൽക്കണ്ടോന്ന് അറിയില്ല. ഇതിപ്പോൾ വയനാട് കീ ഫാമിൽ നിന്നാണ് വരുത്തിയത്. ഒരു ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാന്ന് പറഞ്ഞത്. ഞാനിതൊരു 700 ചില്ലാൻ രൂപയ്ക്കെങ്ങാണ്ടാണ് മേടിച്ചത്. ഇതേ, അതായത് ശരിക്ക് ഇതേ ഇത്രയും പോകുന്നൊരു പ്ലാന്റ് 700 ചില്ലാൻ രൂപയ്ക്കാണ് മേടിച്ചത്, 2 കൊല്ലം. ഇപ്പോൾ വില കുറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല. ഈ ചെടീനെ നിങ്ങളെ നാട്ടിലെന്താണ് പേര് പറയുക? ഞങ്ങളുടെ ഇവിടെ ഉഴുന്നുണ്ടിന്നാണ് പറയുക. ചിലർ വട്ട, ചിലർ പൊടിനി. വട്ട എന്ന് പറയുന്നത് തെക്കോട്ടും പൊടിനീന്നാ ഒക്കെ പറയുന്നത് വടക്കോട്ടും മലബാറിലാണെന്നുകൊണ്ട് ഞങ്ങളിവിടെ ഉഴുന്നുണ്ടിന്നാണ് പറയുക. ഞാൻ യാദൃശ്ചികമായിട്ട് കണ്ടപ്പോൾ പറഞ്ഞ കേട്ടോ, അത് വലിച്ചു കളയണം. ഈ ഞങ്ങളിതൊക്കെയും പണ്ട് കാലത്ത് മീൻ പൊതിയാൻ ഉപയോഗിക്കാറ്. ഈ ചിലരുണ്ടല്ലോ, തിരുവനന്തപുരത്ത് ഞാൻ ചെന്ന സമയത്ത് അവർ ഇലയട ഉണ്ടാക്കാൻ ഇതാ ഉപയോഗിക്കുന്നത്. ശരിക്കും എന്ത് കണ്ടിട്ടാണ് ഇതിൽ തിരുവനന്തപുരംകാർ ഇത് ഇലയട ഉണ്ടാക്കാൻ ഉപയോഗിക്കണതെന്ന് മനസ്സിലാവണില്ല. കാരണം ഇതിൽ ഇലയട ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇലയായിട്ട് ടച്ച് ചെയ്ത് നിൽക്കണ ഭാഗം കയ്പ്പാണ്. വാഴയില കിട്ടുമ്പോൾ പിന്നെ എന്തിനാണ് ഇലയട ഉണ്ടാക്കാൻ ഇതെടുക്കണതെന്ന് അറിയില്ല. അപ്പോൾ അവർ പറയാണ് ഈ വട്ടയുടെ ഇല കിട്ടിയില്ലെങ്കിൽ അവർ വാഴല എടുക്കുകയുള്ളൂ അട ഉണ്ടാക്കാൻ. എന്താണ് ഉദ്ദേശിക്കണതെന്ന് മനസ്സിലാവണില്ല. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതൊരു തമ്പനയിലിന് വേണ്ടിയിട്ടുള്ള ഫോട്ടോ ആണ്. തമ്പനയിൽ പിന്നെ നോക്കാം. അപ്പോൾ ഇതാണ് zills dark. ഞാൻ ടേസ്റ്റ് റിവ്യൂ പറയാം. പിന്നെ അതോടൊപ്പം ഞാനിത് എന്തായാലും പൂത്തല്ലോ എന്ന് കരുതിയിട്ട് എന്താ പറയുക, ലെയറൊക്കെ ചെയ്ത് വെച്ചു. അതൊന്നും പിടിച്ചിട്ടില്ല എന്നുകൊണ്ട്. ഇതിപ്പോൾ തിരുവാതിര ഞാറ്റുവേലയാണ്. ഇന്നിപ്പോൾ ജൂലൈ 8-ാം തീയതി അങ്ങാണ്ട ഒരു 15-ാം തീയതി വരെ അങ്ങോട്ട് തിരുവാതിര ഞാറ്റുവേലയുണ്ട്. അപ്പോൾ ഇതൊന്ന് ലെയർ ചെയ്തിട്ട് നോക്കണമെന്നുണ്ട്, ചെറിയ ഇത്. അപ്പോൾ പിന്നെ നമുക്കൊരു അധികം വിലയ്ക്ക് നമ്മൾ മേടിച്ചതിൻ്റെ അത്ര വില കൊടുക്കുന്നില്ലെങ്കിൽ ഇപ്പോഴത്തെ മാർക്കറ്റ് വിലയേക്കാളും കുറച്ച് വിലയ്ക്ക് ഇതങ്ങ് കൊടുക്കാമെന്ന് കരുതി. ഞാൻ എന്തായാലും ടേസ്റ്റ് റിവ്യൂ പറയാം. പകുതി അമ്മയ്ക്ക് കൊടുക്കണം. എന്തായാലും ഒരു ഭാഗം ഒന്ന് കടിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് റിവ്യൂ പറയാം. ഒരു പ്രശ്നമുണ്ട്. അതായത് ഇതിൻ്റെ ഉള്ളിലെ കുരു ഉണ്ടല്ലോ, ഇതങ്ങനെ തന്നെ കുരുവിൻ്റെ വലുപ്പമാണ്. ആദ്യമായിട്ടുണ്ടായതുകൊണ്ടായിരിക്കും. ഇത് വെച്ചിട്ട് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഒരു പഴം ഒരിക്കലും ആദ്യത്തെ തവണ കഴിച്ചിട്ടോ അല്ലെങ്കിൽ ഒറ്റ ആദ്യത്തെ സീസണിൽ കഴിച്ചിട്ട് അല്ലെങ്കിൽ ഒരു തവണ മാത്രം കഴിച്ചിട്ട് ഒരു പഴത്തിനും വിലയിരുത്തരുത്. ഇത് ഞാൻ പണ്ടേതോ കഴിച്ചൊരു പുളിയുടെ ടേസ്റ്റ് ഓർമ്മ വരുന്നു.
അതെനിക്ക് കിട്ടാൻ പോലും ഇല്ല, അതായത് ടേസ്റ്റ് പറയാൻ പോലും എനിക്ക് കിട്ടുന്നില്ല. കാരണം ചെറിയൊരു തൊലിപ്പുറം മാത്രമേ ഉള്ളൂ ഇതുമ്മ. ഇത് മൊത്തം കുരു, ഇത് ബാക്കിയൊക്കെ കുരുവാ. ശരിക്കും കുരുവിൻ്റെ വലിപ്പമാണ് ഈ കാണുന്നത്. കണ്ട, ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം. കണ്ട അതിൻ്റെ വലിപ്പം, ആ ഒരു ഡയാമീറ്റർ വെച്ച് നോക്കിയാൽ മതി. അപ്പോൾ തൊലിക്ക് എന്തോരം ഉണ്ടെന്ന് ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നും കൂടെ ഒന്ന് ചപ്പി നോക്കട്ടെ കേട്ടോ. പണ്ടെങ്ങാണ്ടോ കഴിച്ച ഏതോ ഒരു പുളിയുടെ ഫ്ലേവർ വരുന്നു. പക്ഷേ മധുരമൊന്നും എനിക്ക് ഇപ്പം പറയാൻ തോന്നണില്ല, കാരണം മഴയും കൂടിയാണ്. അതുകൊണ്ട് ഇതിൻ്റെ കൃത്യമായിട്ട് കിട്ടില്ല, എനിക്ക് കഴിക്കാൻ മാത്രം കാമ്പുമില്ല. ആദ്യത്തെ പ്രാവശ്യം ആയതുകൊണ്ടായിരിക്കും. പിന്നെ ഞാൻ കണ്ടില്ലേ, വർഷങ്ങളായിട്ട് ഒരു 2 കൊല്ലങ്ങളായി മേടിച്ചിട്ട് ഈ ഒരു ചട്ടിയിലായിരിക്കണം. അപ്പോൾ അത് വലിയൊരു ചട്ടിയിലേക്ക് മാറ്റണം, നല്ല വളമിട്ടിട്ട്. അപ്പോൾ പിന്നെ വേനൽക്കാലത്തുണ്ടാവുന്നത് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ജഡ്ജ് ചെയ്യണില്ല. ആദ്യമായിട്ടുണ്ടായത് കുരുവിൻ്റെ പുറത്ത് കുറച്ച് തൊലിപ്പുറം മാത്രമേ ഉള്ളൂ കഴിക്കാനായിട്ട്. ഇത് നമുക്കിനി കിട്ടുമോയെന്ന് അറിയില്ല, വലിപ്പം വരുമോയെന്നും അറിയില്ല. അപ്പോൾ ഇതാണ് സിൽക്ക് ഡാർക്കിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. എന്തായാലും ഇനി അടുത്ത വേനൽക്കാലത്ത് ഇത് പൂക്കും കായ്ക്കും ചെയ്യുകയാണെങ്കിൽ കുറച്ച് വളം ഇട്ടിട്ട് നമുക്കിത് നല്ല രീതിയിൽ സെറ്റാക്കി എടുക്കാം. അപ്പോൾ തമ്പനയിലിന് വേണ്ടി ഒരു ഫോട്ടോ എടുക്കട്ടെ, കഴിക്കാത്ത ഭാഗം കാണിച്ചിട്ട് തമ്പനയിൽ എടുക്കാം. അപ്പോൾ ഇത്രയാണ്. എന്തെങ്കിലും കൂടുതൽ ചോദിക്കാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ നമ്പർ സ്ഥിരം കാണുന്നവർക്ക് അറിയാം. ബാക്കിയുള്ളവർ ബുദ്ധിമുട്ടി നമ്പർ കണ്ടുപിടിച്ചാൽ മതി, ഞാൻ അതിൽ പറയുന്നില്ല. അപ്പോൾ സ്ഥിരം കാണുന്നവർക്ക് മാത്രം കോണ്ടാക്ട് ചെയ്യാൻ ആദ്യം പറ്റട്ടെ. അപ്പോൾ എന്തായാലും ഞാൻ തമ്പനയിൽ എടുത്തിട്ട് നിർത്തുവാണ്.